എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യമായി ചെയ്തിരുന്ന നടി നയൻതാര ഇപ്പോൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. സംവിധായകൻ വിഘ്‌നേശ് ശിവനുമായുള്ള വിവാഹത്തിന് ശേഷമായിരുന്നു നയൻസിന്റെ വിശേഷങ്ങൾ ഓരോന്നായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. മക്കളുടെയും ഭർത്താവിന്റെയും കൂടെ സന്തുഷ്ടയായി ജീവിക്കുന്ന നടി പുതിയൊരു ബിസിനസ്സിലേക്കും കടന്നിരിക്കുകയാണ്. നയൻ സ്കിൻ എന്ന പേരിൽ സ്കിൻ കെയർ ബ്രാൻഡ് തുടങ്ങിയിരിക്കുകയാണ് നയൻതാരയും ഭർത്താവ് വിഘ്‌നേശ് ശിവനും. ഈ ബ്രാൻഡിന്റെ ലോഞ്ചുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ താരദമ്പതിമാർ സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഭർത്താവിന്റെ പിന്തുണയെക്കുറിച്ചാണ് നയൻതാര സംസാരിച്ചതെങ്കിൽ ഭാര്യയിൽ നിന്നും നേരിട്ട സംഭവങ്ങളെ പറ്റിയാണ് വിഘ്‌നേഷ് സംസാരിച്ചത്. ഫെമി നയൻ എന്ന പേരിൽ ഒരുക്കിയ സാനിറ്ററി നാപ്കിൻ കൂടി നയൻതാരയുടെ കമ്പനി പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് നടി ഉപയോഗിച്ചു നോക്കി സ്വയം അനുഭവം പറഞ്ഞതാണെന്നാണ് പ്രസംഗത്തിനിടെ വിഘ്‌നേഷ് വ്യക്തമാക്കിയത്. പണ്ടൊക്കെ അമ്മയും അനിയത്തിയുമൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനമായിരുന്നു ഇത്. ഞാൻ തന്നെ ഒരുപാട് തവണ അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയില്ലായിരുന്നു. അത് വാങ്ങിത്താ ഇത് വാങ്ങിത്താ എന്നൊക്കെയാണ് ആൺകുട്ടികളോട് പലരും ആവശ്യപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഈ സാനിറ്ററി പാഡ് കൊണ്ട് ഇത്രയും ഉപയോഗമുണ്ടെന്നും അതിന്റെ ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണെന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബിസിനസ് സംസാരിച്ചവരുടെ കയ്യിൽ നിന്നും ആ പാഡ് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യയായ നയൻതാരയുടെ കയ്യിൽ ഏൽപ്പിച്ചു. സാധാരണ എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ അതെടുത്തു പോയി നയൻസ് പരസ്യത്തിലൊന്നും അഭിനയിക്കില്ല. ഒരു വിഷയത്തെക്കുറിച്ച് പുറത്തു വന്ന് പറയണമെങ്കിൽ അവളുടെ ഹൃദയത്തിൽ നിന്നും ശരിയാണെന്ന് വ്യക്തമായതിനു ശേഷം മാത്രമായിരിക്കും. അങ്ങനെ അവൾ ആ പാഡ് ഉപയോഗിച്ചു തുടങ്ങി. 6 മാസത്തോളം വേറെ ബ്രാൻഡ് കൊണ്ടുവന്നെങ്കിലും ഇത് തന്നെയാണ് അവൾ ഉപയോഗിച്ചത്. സത്യമായിട്ടും ഇത് സൂപ്പറാണെന്ന് പറഞ്ഞു. സോഫ വിൽക്കുന്ന പയ്യന്മാർ പറയുന്നത് പോലെ ഇത് ശരിക്കും നല്ലതാണെന്നാണ് നയൻസ് പറഞ്ഞത്. അതിനുശേഷം തന്റെ സഹോദരിക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഇത് കൊടുത്തു. അവരും ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അടുത്ത ഘട്ടത്തിലേക്ക് പോകാനായി ഞാൻ ഗോമതി മേഡത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അവർ ഈ പ്രൊഡക്റ്റ് വിൽക്കാമെന്നല്ല പറഞ്ഞത്, എല്ലാ പെൺകുട്ടികളുടെയും അടുത്തേക്ക് ഇത് എത്തിക്കാൻ എന്തെങ്കിലും ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഫെമി നയൻ എന്ന പേരിൽ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഇതിലൂടെ എന്തോരം സമ്പാദിക്കുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പീരീഡ്സ് ആവുന്ന സമയത്ത് മൂഡ് സ്വിങ്സ് വരുന്നത് വളരെ സാധാരണമാണ്. അതിനെപ്പറ്റിയും എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. പിന്നീടാണ് എൻ്റെ ഭാര്യയും ആ സമയങ്ങളിൽ കുറച്ച് ടെറർ ആണെന്ന് മനസ്സിലാക്കുന്നത്. 1-2 ആഴ്ച കഴിയുമ്പോൾ നോർമൽ ആവുകയും ചെയ്യുമെന്ന് വിഘ്‌നേഷ് പറയുന്നു. അതേസമയം തന്റെ വിജയത്തിന് പിന്നിൽ ഭർത്താവ് വിഘ്‌നേഷ് ആണെന്നാണ് നയൻതാര പറഞ്ഞത്. ഓരോ പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നാണ് എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ഇന്ന് വളരെ വിജയിച്ചതും സന്തോഷവതിയുമായ എല്ലാ സ്ത്രീകൾക്കും പിന്നിൽ തീർച്ചയായും ഒരു പുരുഷനുണ്ടെന്നാണ് ഭർത്താവിനെ പറ്റി നയൻതാര പറഞ്ഞത്.